ആർക്കെങ്കിലും മുഖം കെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കാ മുഖം കെട്ടത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകുമ്പോ ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന് അങ്ങനത്തെ ഒരു സ്ഥാ ഒരു ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
ആർക്കെങ്കിലും മുഖം കെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കാ മുഖം കെട്ടത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന് അങ്ങനത്തെ ഒരു സ്ഥാ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
ബുഖാരി ഇമാമന്റെ ആണ്ട് നേർച്ചക്ക് ഇമാം ബുഖാരി തങ്ങളെ ആ ഖബർ ശരീഫിന്റെ അടുക്കൽ വെച്ച് ദർസ് നടത്താൻ ഇന്ത്യ രാജ്യത്തൊരൊറ്റ പണ്ഡിതനും അങ്ങനത്തെ ഒരവസരം കിട്ടിയിട്ടില്ല.
ബുഖാരി ഇമാമിന്റെ ആണ്ട് നേർച്ചക്ക് ഇമാം ബുഖാരി തങ്ങളെ ആ ഖബർ ശരീഫിന്റെ അടുക്കൽ വെച്ച് ദർസ് നടത്താൻ ഇന്ത്യ രാജ്യത്തൊരൊറ്റ പണ്ഡിതനും അങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അത് അള്ള കൊടുത്ത വലിയ ബറക്കത്താണ്.
അതല്ല കൊടുത്ത വലിയ ബറക്കത്താണ്. ഓൻ പറഞ്ഞെന്ത്?
അതുകൊണ്ട് ഓൻ പറഞ്ഞെന്ത്?
ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
ഏയ് അറിയില്ലേ?
ഏയ് അറിയില്ലേ?
Allah അഅലം.
Allah അഅലം.
ഏതായാലും ആ പറഞ്ഞത് തെറ്റാണ്, ബാക്കി എന്തെങ്കിലും ആയിക്കോട്ടെ.
ഏതായാലും ആ പറഞ്ഞത് തെറ്റാണ്, ബാക്കി എന്തെങ്കിലും ആയിക്കോട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ, അത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നേതൃത്വം കൊടുത്ത വലിയ ബറക്കത്തുള്ള സംഘടനയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ, അത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നേതൃത്വം കൊടുത്ത വലിയ ബറക്കത്തുള്ള സംഘടനയാണ്.
തങ്ങളായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്.
തങ്ങളായിരുന്നു അതിന്റെ പ്രസിഡന്റ്.
ആര്? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ.
ആര്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ.
എ പി ഉസ്താദായിരുന്നു അതിൻ്റെ സെക്രട്ടറി.
എ പി ഉസ്താദായിരുന്നു അതിന്റെ സെക്രട്ടറി.
ആര്?
ആര്?
പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരും.
പാങ്ങിൽ എ പി അഹമ്മദ് അതുകൊണ്ട് ഇമാമുന ശാഫിഈ തങ്ങളുടെ പദ്യമാണ്, വരിയാണ്.
ഇമാമുന ശാഫിഈ തങ്ങളുടെ പദ്യമാണ്, വരിയാണ്. ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നുണ്ട്.
ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നുണ്ട്.
ആര് പറയുന്നു? ഷാഫി ഇമാം പറയാണ്, വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ല.
ആര് പറയുന്നു? ഷാഫി ഇമാം പറയാണ്, വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ല.
അവിടുത്തെ താഴ്മ കൊണ്ട്, അവിടുത്തെ തവാദു കൊണ്ട് പറയാണ്, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ലെങ്കിലും എനിക്ക് സ്വാലിഹീങ്ങളോട് പ്രിയമാണ്.
അവിടുത്തെ താഴ്മ കൊണ്ട്, അവിടുത്തെ തവാദു കൊണ്ട് പറയാണ്, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ലെങ്കിലും എനിക്ക് സ്വാലിഹീങ്ങളോട് പ്രിയമാണ്.
എന്തിനാണ് സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നത്?
എന്തിനാണ് സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നത്?
ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ, അവരെ പ്രിയം വെച്ചാൽ അവർ എനിക്ക് ശഫാഅത്ത് ചെയ്യും.
ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ, അവരെ പ്രിയം വെച്ചാൽ അവർ എനിക്ക് ശഫാഅത്ത് ചെയ്യും.
ഈ പദ്യം ഇത് കേട്ടപ്പോ, ഷാഫി ഇമാമിന്റെ ഈ ബൈത്ത് കേട്ടപ്പോ അവിടുത്തെ ശിഷ്യനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചൊല്ലുകയാണ്, ഉഹിബ്ബു സ്വാലിഹീന വ അൻത മിൻഹും വ അൻത മിൻഹും ലഅല്ലി അൻ അനാല ബിക ശഫാഅ.
ഈ പദ്യം ഇത് കേട്ടപ്പോ, ഷാഫി ഇമാമിന്റെ ഈ ബൈത്ത് കേട്ടപ്പോ അവിടുത്തെ ശിഷ്യനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചൊല്ലുകയാണ്, ഉഹിബ്ബു സാലിഹീന വ അൻത മിൻഹും വ അൻത മിൻഹും ലഅല്ലി അൻ അനാല ബിക ശഫാഅ.
ബിഹിം എന്നുള്ളത് മാറ്റിയിട്ട് ബിക ശഫാഅ.
ബിഹിം എന്നുള്ളത് മാറ്റിയിട്ട് ബിക ശഫാഅ.
ഓ ഉസ്താദേ, ഉസ്താദ് സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ്.
ഓ ഉസ്താദേ, ഉസ്താദ് സാലിഹീങ്ങളിൽപ്പെട്ട ആളാണ്.
വ അൻത മിൻഹും, ഉസ്താദ് അടക്കമുള്ള സ്വാലിഹീങ്ങളോട് എനിക്ക് ഇഷ്ടമാണ്, മഹബത്താണ്, ഇഷ്കാണ്.
വ അൻത മിൻഹും, ഉസ്താദ് അടക്കമുള്ള സാലിഹീങ്ങളോട് എനിക്ക് ഇഷ്ടമാണ്, മഹബത്താണ്, ഇഷ്കാണ്.
എനിക്കെന്താണ്?
എനിക്കെന്താണ്?
ഇഷ്കാണ്.
ഇഷ്കാണ്.
ഇഷ്ക് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ ഉസ്താദ്?
ഇഷ്ക് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ ഉസ്താദ്?
റസൂലുള്ളാഹിനെ പറ്റി ഇപ്പൊ ഒരു ചങ്ങായി പ്രസംഗിച്ചിട്ട് പറഞ്ഞു, എന്ത്?
റസൂലുള്ളാഹിനെ പറ്റി ഇപ്പൊ ഒരു ചങ്ങായി പ്രസംഗിച്ചിട്ട് പറഞ്ഞു, എന്ത്?
ഓനെ പറ്റിയുള്ള റിസൾട്ട് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അറിയും എന്താകുക എന്നുള്ളത്.
ഓനെ പറ്റിയുള്ള റിസൾട്ട് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അറിയും എന്താകുക എന്നുള്ളത്.
ഓൻ പറഞ്ഞു എന്ത്?
ഓൻ പറഞ്ഞു എന്ത്?
ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
ഏയ് അറിയില്ലേ?
ഏയ് അറിയില്ലേ?
Allah അഅലം.
Allah അഅലം.
ഏതായാലും ആ പറഞ്ഞത് തെറ്റാണ്, ബാക്കി എന്തെങ്കിലും ആയിക്കോട്ടെ.
ഏതായാലും ആ പറഞ്ഞത് തെറ്റാണ്, ബാക്കി എന്തെങ്കിലും ആയിക്കോട്ടെ.
യാ ആശിഖീന തവല്ലഹു ഫീ ഹുബ്ബിഹി, അല്ലേ?
യാ ആശിഖീന തവല്ലഹു ഫീ ഹുബ്ബിഹി, അല്ലേ?
വലിയ വലിയ ആലിമീങ്ങൾ ആര്?
വലിയ വലിയ ആലിമീങ്ങൾ ആര്?
മൻഖൂസ് മൗലിദും ഷറഫുലനാമും ഒക്കെ ഉണ്ടാക്കിയ ആൾക്കാർ വലിയ നുഹാത്താണ് അവർ.
മൻഖൂസ് മൗലിദും ശറഫുലനാമും ഒക്കെ ഉണ്ടാക്കിയ ആൾക്കാർ വലിയ നുഹാത്താണ് അവർ.
അവർ അറബി സാഹിത്യത്തിന്റെ നെല്ലിപ്പടി കണ്ടവരാ.
അവര് അറബി സാഹിത്യത്തിന്റെ നെല്ലിപ്പടി കണ്ടവരാ.
അവര് പറയാ, യാ
അവര് പറയാ,
റസൂലുള്ളാഹിനോട് സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിവരമില്ലാത്ത ചങ്ങായി വന്നിട്ട് പറയാ ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
റസൂലുള്ളാഹിനോട് സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിവരമില്ലാത്ത ചങ്ങായി വന്നിട്ട് പറയാ ഇഷ്ക് എന്ന് പറയാൻ പാടില്ല.
സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വിഷയത്തിൻ്റെ ഖാത്തിമത്തിലേക്ക്, സമാപനത്തിലേക്ക് കടക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വിഷയത്തിന്റെ ഖാത്തിമത്തിലേക്ക്, സമാപനത്തിലേക്ക് കടക്കുകയാണ്.
ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അവരൊക്കെ ആഖിറത്തിൽ വലിയ നേട്ടം കൊയ്തവരാണ്.
ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അവരൊക്കെ ആഖിറത്തിൽ വലിയ നേട്ടം കൊയ്തവരാണ്.
ഈ വയല് പറയുന്ന ഞാൻ എൻ്റെ വിഷയം എന്താണ്?
ഈ വയല് പറയുന്ന ഞാൻ എൻ്റെ വിഷയം എന്താണ്?
നഫീസ ബീവിൻ്റെ മദ്ഹാണ്.
നഫീസ ബീവിന്റെ മദ്ഹാണ്.
അതെന്തിനാണ്? അവരെ കൊണ്ട് ഞമ്മക്ക് ആഖിറത്തിൽ നേട്ടം കിട്ടാനാണ്.
അതെന്തിനാണ്? അവരെ കൊണ്ട് നമ്മക്ക് ആഖിറത്തിൽ നേട്ടം കിട്ടാനാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ, അത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നേതൃത്വം കൊടുത്ത വലിയ ബറക്കത്തുള്ള സംഘടനയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ, അത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നേതൃത്വം കൊടുത്ത വലിയ ബറക്കത്തുള്ള സംഘടനയാണ്.
തങ്ങളായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്.
തങ്ങളായിരുന്നു അതിന്റെ പ്രസിഡന്റ്.
ആര്? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ.
ആര്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ.
എ പി ഉസ്താദായിരുന്നു അതിൻ്റെ സെക്രട്ടറി.
എ പി ഉസ്താദായിരുന്നു അതിന്റെ സെക്രട്ടറി.
ആര്?
ആര്?
പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരും.
പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ.
അതുകൊണ്ട് അങ്ങനെയുള്ള ആലിമീങ്ങളെ കൂടെ നമ്മൾ കൂടണം.
അതുകൊണ്ട് അങ്ങനെയുള്ള ആലിമീങ്ങളെ കൂടെ നമ്മൾ കൂടണം.
ഇപ്പൊ കണ്ടില്ലങ്ങള്, ഇപ്പൊ വലിയ ഓരോരുത്തർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കണ്ടില്ലങ്ങള്, ഇപ്പൊ വലിയ ഓരോരുത്തർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും വലിയ കുരുത്തക്കടി, ആർക്കെങ്കിലും മുഖം കെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കാ മുഖം കെട്ടത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകും.
ഏറ്റവും വലിയ കുരുത്തക്കളി, ആർക്കെങ്കിലും മുഖം കെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കാ മുഖം കെട്ടത് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകും.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ പെങ്ങന്മാരെ, ശൈഖുനാ ഉസ്താദ് ശൈഖുനാ സുൽത്താനുൽ ഉലമാ എ പി ഉസ്താദിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരൊക്കെ ദുആ ഇപ്പൊ കണ്ടോ, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന് അങ്ങനത്തെ ഒരു സ്ഥാ ഒരു ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ പെങ്ങന്മാരെ, ശൈഖുനാ ഉസ്താദ് ശൈഖുനാ സുൽത്താനുൽ ഉലമാ എ പി ഉസ്താദിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരൊക്കെ ദുആ ഇപ്പൊ കണ്ടോ, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന് അങ്ങനത്തെ ഒരു സ്ഥാ ഒരു ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
ബുഖാരി ഇമാമന്റെ ആണ്ട് നേർച്ചക്ക് ഇമാം ബുഖാരി തങ്ങളെ ആ ഖബർ ശരീഫിന്റെ അടുക്കൽ വെച്ച് ദർസ് നടത്താൻ ഇന്ത്യ രാജ്യത്തൊരൊറ്റ പണ്ഡിതനും അങ്ങനത്തെ ഒരവസരം കിട്ടിയിട്ടില്ല.
ബുഖാരി ഇമാമിന്റെ ആണ്ട് നേർച്ചക്ക് ഇമാം ബുഖാരി തങ്ങളെ ആ ഖബർ ശരീഫിന്റെ അടുക്കൽ വെച്ച് ദർസ് നടത്താൻ ഇന്ത്യ രാജ്യത്തൊരൊറ്റ പണ്ഡിതനും അങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടില്ല.
അതല്ല കൊടുത്ത വലിയ ബറക്കത്താണ്.
അതല്ല കൊടുത്ത വലിയ ബറക്കത്താണ്.
അതുകൊണ്ട് ലോകത്തുള്ള വാർത്താ മാധ്യമങ്ങളുടെ വലിയ വലിയ വാർത്താകാരന്മാർ വരെ, എഡിറ്റർമാർ വരെ ശൈഖ് അബൂബക്കർ എന്താ പറഞ്ഞത് എന്നത് കാതോർക്കുകയാണ്.
അതുകൊണ്ട് ലോകത്തുള്ള വാർത്താ മാധ്യമങ്ങളുടെ വലിയ വലിയ വാർത്താകാരന്മാര് വരെ, എഡിറ്റർമാര് വരെ ശൈഖ് അബൂബക്കർ എന്താ പറഞ്ഞത് എന്നത് കാതോർക്കുകയാണ്.
അതുപോലെ വഫാത്തായി പോയ ആലിമീങ്ങൾ ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരടക്കം, കോട്ടുമല ഉസ്താദ് അടക്കം, കോട്ടുമല അബൂബക്കർ മുസ്ലിയാരെന്ന കോട്ടുമല ഉസ്താദ് അടക്കം, അള്ളാഹുവേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി വലിയ സേവനം ചെയ്ത ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളടക്കം, അതുപോലെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന Panakkad P M S A Pookoya തങ്ങളടക്കം, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മറാഖിദഹും, ഒരുപാട് ആലിമീങ്ങൾ മരിച്ചുപോയി.
അതുപോലെ വഫാത്തായി പോയ ആലിമീങ്ങൾ ശൈഖുനാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരടക്കം, കോട്ടുമല ഉസ്താദ് അടക്കം, കോട്ടുമല അബൂബക്കർ മുസ്ലിയാരെന്ന കോട്ടുമല ഉസ്താദ് അടക്കം, അള്ളാഹുവേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി വലിയ സേവനം ചെയ്ത ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളടക്കം, അതുപോലെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന Panakkad P M S A Pookoya തങ്ങളടക്കം, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മറാഖിദഹും, ഒരുപാട് ആലിമീങ്ങൾ മരിച്ചുപോയി.
എല്ലാ ആലിമീങ്ങളുടെയും ആ മാർഗത്തിൽ നമ്മളെ കുട്ടികൾ ജീവിക്കണം.
എല്ലാ ആലിമീങ്ങളുടെയും ആ മാർഗത്തിൽ നമ്മളെ കുട്ടികൾ ജീവിക്കണം.
അതിനാണ് ഈ ദിക്ർ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
അതിനാണ് ഈ ദിക്ർ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
എൻ്റെ നാട്ടിലും ഒരുപാട് ദിക്റുകളുണ്ട്.
എൻ്റെ നാട്ടിലും ഒരുപാട് ദിക്റുകളുണ്ട്.
നമ്മളെ നാടുകളിലൊക്കെയുള്ള മുഴുവൻ ദിക്റിൻ്റെ മജ്ലിസുകളും അള്ളാഹുവേ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ബറക്കത്തുള്ള മജ്ലിസുകളാക്കണേ റഹ്മാനേ.
നമ്മളെ നാടുകളിലൊക്കെയുള്ള മുഴുവൻ ദിക്റിന്റെ മജ്ലിസുകളും അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ബറക്കത്തുള്ള മജ്ലിസുകളാക്കണേ റഹ്മാനേ.
ആമീൻ.
ആമീൻ.